മണ്ണിൽ പൊന്നുവിളയിച്ച് കർഷകർ കേരളത്തിന്റെ നെല്ലറയുടെ ഭാവിയോർത്ത് ആശങ്കപ്പെടുമ്പോൾ അന്നം മുട്ടിക്കുന്ന നടപടിയുമായി അധികാരികളും. കേരളത്തിന്റെ നെല്ലറയായ കുട്ടനാടൻ വയലേലകൾ ഉപ്പളമായി മാറുമോ എന്ന ഭയപ്പാടിലാണ് കർഷകർ. തലമുറകൾ കൈമാറിയ കാർഷിക പെരുമയെ തിരസ്കരിച്ചു പോകുന്ന പുതിയ തലമുറയും കാർഷിക കേരളത്തിന്റെ അന്തകരാകുന്ന അധികൃതരുടെ ദീർഘവീക്ഷണം ഇല്ലായ്മയും കേരളത്തിന്റെ നെല്ലറയുടെ അന്തകരാകുമോ എന്ന് ഭയപ്പെടുന്ന കർഷകന്റെ വാക്കുകൾ കേൾക്കാം.
പേര് ഗോപാലകൃഷ്ണൻ നായർ.
സഹദേവ്. ഇപ്പോഴത്തെ കൃഷിയുടെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ നെല്ലിന്റെ ഓലയെല്ലാം പഴുത്ത് ഒരു ജീവനില്ലാത്ത സ്വഭാവത്തിൽ നിൽക്കുകയാണ്. മ- മരുന്നടിയാണെങ്കിലും ചെയ്തിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. കാര്യം ഉപ്പുരസത്തിന്റെ ഏഹ്, കാഠിന്യം കൊണ്ട് മ- മിക്കവാറും എല്ലാം ചൂട്ട് പോലെ ഉണങ്ങി ഉണങ്ങി വരികയാണ്. പിന്നെ വെള്ളത്തിന് എന്തെങ്കിലും മാറ്റം വരും. ഇവിടെ ഈ അവിടെ ഒരു സമ്മേളനം നടക്കുന്നുണ്ടല്ലോ, അത് കഴിഞ്ഞ് ഡാം തുറക്കുമെന്നൊക്കെയാണ് പറയുന്നത്. പന്തലിട്ടൊരു വാറ്റ് പിന്നെ ഈ ചെറുകോൽപ്പുഴയല്ലേ അവിടെ ആ ആ കൺവെൻഷൻ, ആ കൺവെൻഷന്റെ സാഹചര്യം കഴിഞ്ഞ് തുറക്കുമെന്നൊക്കെയുള്ള പൊതുവെയുള്ള പറച്ചിൽ അങ്ങനെയാണ്. തുറന്നു കഴിയുമ്പം ഈ ഡാം തുറന്ന് വെള്ളം കയറ്റി വിടുമ്പം ഇച്ചിരി കാഠിന്യം കുറവും, കുഴപ്പമില്ലാതെ വരുമെന്നാണ് ഇങ്ങനെ ആൾക്കാരുടെ പറച്ചിൽ. പക്ഷെ എന്നാലും ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇച്ചിരി ഉള്ളതിലും കൂടുതലുള്ളവരും എല്ലാം ചെയ്യുന്നുണ്ട്. തൃക്കുന്നപ്പുഴയിൽ നിന്നാണ് പറയുന്നത്. തൃക്കുന്നപ്പുഴ തുറന്നു കിടക്കുകയാണ്, അവിടെ ഷട്ടർ ഉണ്ടല്ലോ, അതിലൂടെ വരുന്ന വെള്ളമാണെന്നാണ് പറയുന്നത്. അവിടങ്ങളിൽ ആ ഭാഗത്ത് കൂടുതലും നിലക്കാർ ഭൂരിപക്ഷം ഉപേക്ഷിച്ചെന്നൊക്കെയാണ് പറയുന്നത്. തൃക്കുന്നപ്പുഴ അ- അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ടുള്ള ഭാഗം തോട്ടപ്പള്ളി എന്ന് വലിയ ശല്യം ആരും പറഞ്ഞു കേൾക്കുന്നില്ല. തോട്ടപ്പള്ളി തുറന്നു കിടക്കുകയല്ലെന്നാണ് പറയുന്നത്.
തോട്ടപ്പള്ളി അടയുന്നില്ല.
അടയുന്നില്ല, അടയുന്നില്ല സ്വാഭാവികമായിട്ട്. അത് തണ്ട് ഈ മണ്ണെടുപ്പ് വന്നതാണ്. അല്ലെങ്കിലുണ്ടല്ലോ നാലടി അടിക്കുമ്പോൾ അവൻ ഏത് വലിയ മടയും അടച്ചു വെച്ചും പോകുന്ന കടല്. ഇപ്പൊ അത് അടയുന്നില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. കടലിലെ ഈ കരിമണലെടുത്തതിന്റെ പേരിലാണ് ഇപ്പൊ ഈ തോട്ടപ്പള്ളി സ്പിൽവേ അടയാത്തത്. ഞങ്ങളവിടെ ഏ, അവിടെ ഞങ്ങൾക്ക് ബന്ധുവീടുമൊക്കെ ഉണ്ട്, അതിങ്ങനെ വന്ന് കണ്ടിട്ടുണ്ട്. കാര്യം തുറന്നു കിടക്കുന്നത് നമ്മൾ രണ്ടു ദിവസം കഴിഞ്ഞ് ചെല്ലുമ്പോൾ അവിടെ എല്ലാം അടച്ച് ചെറിയായിട്ട് കിടക്കും. കാര്യം കടലടിച്ച് തിരക്കുക. അപ്പൊ ഈ കരിമണൽ എടുക്കുന്നത് കൊണ്ടാണ് മണലില്ലാതെ വന്നിട്ടാണ് ഇത് അടയാത്തതെന്നാണ് പൊതുവെയുള്ള പറയുന്നത്. അങ്ങനെ തന്നെ സംഭവം. അത് പിന്നെ ജെ സി ബി ഒക്കെ ഇട്ട് മാന്തിയാണ് ഈ വെള്ളപ്പൊക്കത്തിന് വഴി ഉണ്ടാക്കി കഴിയുമ്പോൾ അത് തുറന്നു പോകും. പ്രതിസന്ധി ഇപ്പൊ ഇതാണ്, ഞങ്ങൾക്ക് ഭീതിയാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് ഈ ഉപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ വലിയ നോട്ടം ഇതിന് മുൻകാലങ്ങളിലും വന്നിട്ടുണ്ട്. അന്ന് ഞങ്ങൾക്കൊന്നും കൊയ്യാൻ കതിര് വന്നിങ്ങനെ നിൽക്കും, വളയത്തില്ല, അത് ചൂട്ടായി പോകും, പിന്നെ കത്തിച്ച് കളയും. അങ്ങനത്തെ ഒരു പ്രവണത. കാര്യം അവസാന നിമിഷം വരെയുള്ള പണികൾ ഏതാണ്ട് ഇവിടെ തീർന്നിരിക്കുക. ഓരോരുത്തർ കേന്ദ്ര സർക്കാരിന്റെ ഇൻഷുറൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിന് മുൻകാലങ്ങളിൽ മൂന്നാൽ ചെയ്തതൊന്നും ആർക്കും ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല. അതിന് പറച്ചിലൊരു ഭാഗത്ത് കിടക്കുന്നുണ്ട്. ഇങ്ങനെ കിട്ടും, എന്തെങ്കിലും കിട്ടും, കൃഷിഭവൻ മുഖേന എന്തെങ്കിലും കിട്ടുമോ അല്ല വിത്തോ വല്ലതും കിട്ടുമെങ്കിൽ കിട്ടിയെന്ന് പറയാം, അത്രയേ ഉള്ളൂ. അല്ലാതെ സാമ്പത്തികമായിട്ട് സഹായം ഇപ്പം തന്നെ കുഞ്ഞുമോൻ തന്നെ ഇപ്പം നാല് നാലര ഏക്കർ കൃഷി ചെയ്തിരിക്കുക ഇവിടെ. അതുകൂടാതെ ഉണ്ട്, അതിന് വലിയ കുഴപ്പമില്ല. ഈ നാലര ഏക്കറിനകത്ത് രൂപ ഇപ്പം എത്രയായിരുന്നു പുള്ളിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതുപോലെ മുടക്കിയിരിക്കുകയാണ്. പിന്നെ ഇപ്പൊ ഒന്നാമത് കഴിഞ്ഞ കൃഷിക്ക് കിട്ടിയ ഇച്ചിരി നെല്ല് കിട്ടിയ കൊടുത്തതിന്റെ പൈസ പോലും അപൂർവ ആൾക്കാർക്ക് കിട്ടിയിട്ടുള്ളൂ, അങ്ങും ഇങ്ങും ഓരോരുത്തർക്കും. അങ്ങനെ വളരെ കഷ്ടത്തിലാണ്.
നെല്ലിനും വിലയില്ല, കൂലി കൂടുതൽ. രണ്ട് മൂന്ന് പ്രാവശ്യം കൂലി കൂട്ടിയിട്ടും നെല്ലിന്റെ വിലയ്ക്ക് മാറ്റമൊന്നുമില്ല, വില വില കൂടുന്നില്ല. ഒരു ഒരു മൂന്നാല് കൃഷി രണ്ട് മൂന്ന് രണ്ട് പ്രാവശ്യം കൂലി വർദ്ധിപ്പിച്ചു, എന്നിട്ടും ആ പഴയപടി തന്നെ. ഇതിന് ഏതാണ്ട് ഇച്ചിരി കുറവല്ലാതെ കൂടുതലൊന്നും കിട്ടിയിട്ടില്ല.
അയാൾ മന്ത്രിസ്ഥാനം സത്യത്തിൽ എന്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞാൽ ഒരു മന്ത്രിയായിട്ടിരിക്കാൻ അയാൾക്ക് യാതൊരു യോഗ്യതയില്ല. തീർത്ത് തന്നെ പറയുക ഇത്. നമ്മള് നിസ്സാരമായിട്ട് തന്നെ നമുക്കറിയാവുന്ന പല കാര്യങ്ങളുണ്ട്. നമ്മൾ വീട്ടിൽ സ്വന്തമായിട്ട് ആഹാരം വെച്ച് കഴിക്കുന്നുണ്ട്, കഞ്ഞി വെച്ച് കുടിക്കും, ചോറ് വെച്ചും ഒക്കെ കഴിക്കുന്നുണ്ട്. ഇത് ഹോട്ടലിൽ നിന്ന് മേടിച്ച് കഴിച്ചാൽ എന്താ? അവിടെ നിന്ന് കിട്ടിയാലും കഴിക്കാമല്ലോ, കുഴപ്പമില്ലല്ലോ. ഹോട്ടലിൽ നിന്ന് പലരും മേടിച്ച് കഴിക്കുന്നവരുമുണ്ട്. അവിടെ ഇതങ്ങളിൽ വ്യത്യാസം എന്താ? ഗുണനിലവാരം, സമ്പത്ത്, ഇതെല്ലാം വ്യത്യാസമില്ലേ ഇതിനകത്ത്? നമ്മളെ കൊണ്ട് എത്ര പേരെ കൊണ്ട് സാധിക്കും? സാധാരണ പാവപ്പെട്ടവരെ കൊണ്ടോ അല്ലേ അതുപോലെയുള്ളവരെ കൊണ്ട് എത്ര പേരെ കൊണ്ട് സാധിക്കും? നമുക്കൊരു ദിവസം ആവശ്യമായിട്ടുള്ള ആഹാരം മുഴുവൻ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കാൻ എത്ര പേരെ കൊണ്ട് സാധിക്കും? അപ്പൊ വീട്ടിൽ വെച്ച് കഴിക്കുകയാണെങ്കിൽ അതിന്റെ നാലിലൊന്ന് പണം മുടക്കിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ലേ? നമുക്ക് തൃപ്തിയായിട്ടുള്ളത്. എനിക്ക് ച- കഞ്ഞി കുടിക്കാൻ ചമ്മന്തി വേണമെന്ന് തോന്നിയാൽ ചമ്മന്തി അരച്ച് കഞ്ഞി കുടിക്കാമല്ലോ, ഹോട്ടലിൽ നിന്ന് കിട്ടുമോ നമുക്ക് അങ്ങനെ? അപ്പൊ ഇതുപോലെ തന്നെയാ മന്ത്രി പറഞ്ഞതും. അയാളും അത്രയ്ക്കുള്ള അറിവേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റെതാകുന്ന ഒരു പ്രത്യേകതയുണ്ട്. അതാണ് അതിന്റെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഈ നെല്ലിന്റെ കേടുപാടുകളെ പറ്റി പറഞ്ഞാൽ ഇത് ഉപ്പ് രസത്തിന്റെ കൊണ്ട് മാത്രമല്ല സംഭവിക്കുന്നത്, ചൂട് കൂടുതലാണ് ഇപ്പോഴും. ഈ ചൂട് കൂടുതൽ വരുമ്പോഴത്തേക്ക് പുളിയിളക്കം ഉണ്ടാകും മണ്ണിന്. ചൂട് കൂടുതൽ വരുമ്പോൾ അതനുസരിച്ച് മണ്ണിന് ചൂട് പിടിക്കും.
കോമിക്കും
അതിനനുസരിച്ചുള്ള വെള്ളം കയറ്റി ഇറക്കലോ ആ തണുപ്പിക്കലോ ഒന്നും ഇവിടെ നടക്കുന്നില്ല. അത്രയ്ക്കുള്ള സെറ്റപ്പ് ഒന്നും ഇപ്പൊ ഇവിടെ ഇല്ല. പ്രത്യേകിച്ച് പ്രധാനമായിട്ടെന്ന് പറഞ്ഞാൽ പുഞ്ച നെൽകൃഷിയെ സംബന്ധിച്ചിടത്തോളം മറ്റു കൃഷി പോലെയല്ല. നെൽകൃഷിയെ സംബന്ധിച്ചിടത്തോളം ന്യായമായിട്ട് ഒരു കാലയളവിൽ ഇതിന് മഴ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ കണക്കൂട്ടിലെല്ലാം തകിടം മറിഞ്ഞു പോകും. ഈ മേഖലയിൽ അതാണ് അനുഭവം. അപ്പം അതിന്റെ ചൂട് കൂടുതലുകൊണ്ട് പുളി ഇളക്കം ഉണ്ടാകും. നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ആ പുളിയിളക്കം ഈ നെല്ലിനെ ഒരു പരിധി വരെ ബാധിക്കും. നമ്മൾ എത്ര വളമിട്ടാലും ശരി, എത്ര വെള്ളം കയറ്റി ഇറക്കിയാലും എങ്ങനെയൊക്കെ ചെയ്താലും ഒരു പരിധി വരെ ആ പുളിയിളക്കം നമ്മളെ ബ- നെല്ലിനെ ബാധിക്കും. അത് ഇതിനകത്ത് ന്യായമായിട്ടുള്ളൊരു കേസാ. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഈ കേടുപാടുകൾ സംഭവിക്കുന്നതും പഴുക്കുന്നതിനൊക്കെ ഒരു പരിധി വരെ ഒരു കാരണം അതും കൂടെയാണ്, ഉപ്പ് വെള്ളത്തിന്റെ കൊണ്ട് മാത്രമായിട്ടുള്ള. പിന്നെ ഇവിടെ ഉപ്പ് ഇങ്ങോട്ട് കയറുന്നെന്ന് പറഞ്ഞാൽ കിഴക്കുവശ വെള്ളം കുറയുന്നു.
കള കള
കിഴക്കുവശ വെള്ളം കുറയുന്നത് മഴ കുറഞ്ഞുകൊണ്ടാണ്. കിഴക്കൻ പ്രദേശത്ത് മഴ കുറഞ്ഞുകൊണ്ടാണെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. അങ്ങനെ മഴ കുറഞ്ഞ് ഇവിടെ വെള്ളം കുറയുമ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് കയറും, ഇവിടെ കൂടുമ്പം ഇവിടുന്ന് അങ്ങോട്ട് ഒഴുകും. അതാണ് അതിന്റെ സെറ്റപ്പ്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് അതും ഒരു ക- ഒരു കാരണമാണ്. ഈ മഴ കുറഞ്ഞതിന്റെയും ഒരു കാരണം തന്നെയാണ്. അല്ലെങ്കിൽ മുൻകാലങ്ങളിലൊന്നും ഇത്രയധികം വെള്ളക്കുറവ് ഇവിടെ ഉണ്ടായിട്ടില്ല. ഇത്തവണ നല്ല ഉ- വരൾച്ചയാണ് ശരിക്കും.
ഇത്രയും ചൂട്.
ഇത് ഇനി അല്പം കൂടെ കൂടും.
ഇപ്പം കുംഭമാസം ആയതേ ഉള്ളൂ. അടുത്തൊരു മാസം ഏതാണ്ട് തീരാറാകുമ്പോഴേ വേനൽ മഴ ഒറ്റപ്പെട്ട് തുടങ്ങത്തുള്ളൂ. അപ്പം മീനമാസം കൂടെ നമുക്ക് ന്യായമായി ഒരു ഉണക്ക് പ്രതീക്ഷിക്കാം. അപ്പം കുറച്ചുകൂടെ ഈ ഇപ്പൊ കാണുന്ന ഈ വരൾച്ച കുറച്ചുകൂടെ വരും. താമസിച്ചു പോയ കൃഷിക്കാർക്കൊക്കെ അത് നല്ല ഒരു ഷോക്കായിട്ട് തന്നെ വരും, ഇല്ലാതെ വരത്തില്ല. ഞാൻ കൃഷിയായിട്ട് ബന്ധപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് തൊട്ട് അറുപതിന് മുമ്പ് തൊട്ടുണ്ട്. എന്നാലും ആയിരത്തി തൊള്ളായിരത്തി അറുപതില് പാടത്ത് ഒന്നേകാൽ രൂപ കൂലിക്ക് പണിയാൻ ഇറങ്ങി. അന്ന് എനിക്ക് പതിമൂന്ന് വയസ്സ് പ്രായമുള്ളൂ. ഇപ്പൊ എനിക്ക് എഴുപത്തൊമ്പത് വയസ്സുണ്ട്. ഞാനൊരു നാല് വർഷത്തിന് മുമ്പ് വരെ പണിയൊക്കെ കുറേശ്ശെയൊക്കെ ചെയ്യുമായിരുന്നു. അന്ന് ആയിരം രൂപ കൂലിക്ക് പണി ചെയ്താ നിർത്തിയത്. അത് പിന്നെ ഇങ്ങോട്ട് പണിയാൻ പോയിട്ടില്ല. അപ്പൊ ഇത്രയും നാളത്തെ ഈ മേഖലയിലെ തൊഴിലും പിന്നെ സ്വന്തമായിട്ട് കൃഷിയും പാട്ടക്കൃഷിയും പലരുടെയും കൂടെ നിന്ന് കൃഷി ചെയ്യിപ്പിക്കലും ഇങ്ങനെയുള്ള പലതരത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ ഇത് കൂടാതെ മറ്റു സൈഡ് ബിസിനസ്സുകളൊക്കെ പല അതൊക്കെ ഉണ്ടായിരുന്നു ജീവിക്കാൻ. അതൊക്കെ കുറെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ഇത് മാത്രമായിട്ടല്ല. കാരണം ഈ പാടശേഖരത്തിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാലും ഇവിടെ കിടക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഇത് മുഴുവനും ഈ മേഖല കൊണ്ട് മാത്രം ജീവിക്കുക എന്ന് പറയുന്ന അത്രയ്ക്ക് ഏക്കറേജ് നിലമൊക്കെ ഉള്ളവർക്കേ പറ്റത്തുള്ളൂ. ഈ ഒരേക്കറോ രണ്ടേക്കറോ ഒന്നും നിലം കൃഷിയുള്ളവർക്കൊന്നും ഇവിടം കൊണ്ടൊന്നും ഈ ഒരു കുടുംബം ജീവിച്ചു പോകാനൊക്കെ സാധിക്കത്തില്ല. മറ്റു പണികളൊക്കെ അവർ ഇതിനിടയ്ക്ക് ചെയ്യണം. ഒന്ന് പിള്ളേർ വന്നു കഴിയുമ്പോൾ വളർന്നു കഴിയുമ്പം അവർ പണിക്ക് പോറെ എങ്ങോട്ടെങ്കിലും പോയി, അല്ലെ വീട്ടുകാരനാണേലും ഇത് കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ പണിക്ക് പോയി, ഇങ്ങനെയൊക്കെ ആയിട്ട് കാര്യങ്ങൾ, വല്ല ചില്ലറ കച്ചവടങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിട്ട് കൂടി കൂട്ടി നടത്തി ഒരു ഇരുപത്തഞ്ച് ശതമാനം ഉള്ളി കൃഷിയിൽ നിന്നുള്ള അത്തരത്തിലുള്ള കൃഷിക്കാർക്ക്, രണ്ട് ഏക്കറിൽ കൂടാത്ത തരത്തിലുള്ള കൃഷിക്കാർക്ക് ഒരു ഇരുപത്തഞ്ച് ശതമാനം ജീവിതത്തിനുള്ളത് ഇവിടുന്ന് കിട്ടും. ബാക്കി എഴുപത്തഞ്ച് ശതമാനം വേറെ കണ്ടെത്തണം. അതാണ് അങ്ങനെയാണേലേ പറ്റുള്ളൂ. പിന്നെ ഇവിടെയൊക്കെ വരുമ്പോ കിടക്കുന്ന ആളുകളെ സംബന്ധിച്ചൊന്നും തേങ്ങയൊന്നും വലുതായിട്ട് കിട്ടത്തില്ല. പണ്ടൊക്കെ തേങ്ങ കിട്ടുമായിരുന്നു. ഇപ്പൊ അരയ്ക്കാൻ പോലും തേങ്ങ കിട്ടില്ല. തേങ്ങ എല്ലാം മണ്ട മറിയുക, വെച്ച് പിടിപ്പിച്ച് വരിക, മണ്ട മുഴുവനും ജെല്ലി കുത്തി മറിയുക.
ഇപ്പം ഞാൻ തന്നെ എനിക്ക് രണ്ടര ഏക്കർ നിലമുണ്ട്, നാല് മക്കളുണ്ട്, അതിലൊന്ന് പെണ്ണ, മൂന്നാം പിള്ളേരുണ്ട്. അവരൊന്നും സർക്കാർ ജോലിയൊന്നുമില്ല, നാടൻ പണിയൊക്കെ ചെയ്ത് ജീവിക്കുക. പക്ഷെ അവരോടാണേലും ശരി, എന്നാൽ നമുക്കുള്ള കണ്ടടാ ഒന്ന് പോയി ഒന്ന് പോയി നോക്കേച്ചുമ്പോ അല്ലെങ്കിൽ വളം കൊണ്ടൊന്ന് ഇട്ടേച്ചുമ്പോ വലിയ മടിയോട് കൂടിയാണ് ആരെങ്കിലും കൂട്ടി വിളിച്ചു പോയി. ഇതൊക്കെ ഇതൊക്കെ ഞാൻ തന്നെത്താൻ ചെയ്തുകൊണ്ടിരുന്ന ആരുടെയും കുറ്റമല്ല, അവർക്കതിന് അതിനേക്കാൾ ഇച്ചിരി അധ്വാനമുള്ള പണിയാണ് ഈ ചേറിനകത്ത് വന്ന് നീന്തുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ ഇപ്പോഴത്തെ പുതിയ തലമുറയോട് പറഞ്ഞാൽ അതൊന്നും കേൾക്കില്ല, അവരതിന് പോകത്തുമില്ല. വേറെ എന്തെങ്കിലും പണി കരപ്പണിയുണ്ട്, ഇച്ചിരി കട്ടിയുള്ളതാണെങ്കിലും അവരതിനെ പോകത്തുള്ളൂ. ആ ഒരു കണ്ടീഷനായി ഇപ്പൊ യുവതലമുറയൊന്നും ഇതിലേക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നു, ഇനി വരാൻ സാധ്യതയില്ല. പിന്നെ ഞങ്ങളെപ്പോലുള്ളവർ വഴക്ക് പറഞ്ഞൊക്കെ എന്തെങ്കിലും പറഞ്ഞ് വല്ല ഓടി, എന്നാലും ജോലിയായിട്ട് ചെയ്യത്തില്ല. സ്വന്തം ഉണ്ടെങ്കിൽ ഒന്ന് പോവോ, ഒന്ന് അവിടെ ചെന്ന് ചെന്നൊന്ന് നോക്കി വെച്ച് പോരുന്ന, അല്ലാതെ വേറെ ഒന്നും ചെയ്യരുത്. അങ്ങനത്തെ ഒരു കണ്ടീഷനാണ് ഇപ്പൊ നിൽക്കുന്നത്.
ഈ കൃഷി ഇനി മുന്നോട്ട് പോകാൻ എന്താ മാർഗം?
പിന്നെ
ഇനിയിപ്പോ ഇത് ഈ ഇപ്പം മരുന്നടിയാണെങ്കിലും വളമെടുക്കലാണെങ്കിലും ആ, കയറ്റി ഇറക്കുകയാണെങ്കിലും ഇതെല്ലാം ഒരു വല്ലാത്തൊരു
അപൂർവം അപൂർവം. ഇവിടെ തന്നെ ഈ മേഖലയിലൊക്കെ പടിഞ്ഞാറൻ മേഖലയിൽ നിന്ന് വല്ലവരും ഒക്കെ വരും. ഇങ്ങനെ ഈ കൊയ്ത്ത് കഴിഞ്ഞ് നെല്ല് തൂക്കാൻ നേരത്ത് കുറെ ആൾക്കാർ വരും. അതൊക്കെ വലിയ ബുദ്ധിമുട്ട് കുറഞ്ഞൊരു ജോലിയാണ്. പിന്നെ അതുപോലെ തന്നെ വളവിടിയിൽ അത് ആൾക്കാരുടെ കൂട്ടത്തിൽ കയറി ഒന്ന് വീട്ടുക. അപ്പൊ അങ്ങനെയുള്ള കാര്യത്തിന് പീസ് വർക്കായിട്ട് ആരെങ്കിലും ഒക്കെ വന്നെങ്കിലേ ഉള്ളൂ. അല്ലാതെ സ്വന്തമായിട്ട് മനസ്സോടുകൂടി പണിക്ക് വരുന്നവരാരും അപൂർവമാണ്. അത് അത്രത്തോളം ആ മേഖ ഈ മേഖലയോട് അത്രത്തോളം വെറുത്ത് കാര്യം അതാണ് അതിന്റെ സാഹചര്യം. പിന്നെ ഞങ്ങളൊക്കെ ഇങ്ങനെ കഴിയുന്നു. പിള്ളേരൊക്കെ പോയി എവിടെയെങ്കിലും പോയി എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കും. പിന്നെ ഉള്ളത് കളയാതെ ഇത്രയും നാളൊക്കെ നിന്ന് ഇനിയിപ്പോ അത് വലിയ ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കും.